അതിൽ യാതൊരു പോട്ടെ, അതൊക്കെ കഴിഞ്ഞു വരുമ്പോൾ എല്ലാവരും നന്നാകണം, നല്ലത് മനസ്സിലാക്കുക. എപ്പോഴും ഒരു തെറ്റായ പാതയിൽ കൂടി പോകാതിരിക്കുക, തെറ്റ് തിരുത്തുന്നവരെ ഇറക്കി വിടാതിരിക്കുക. ഒന്ന് കണ്ണടച്ച് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഉത്തരം തന്നെ കിട്ടിയിരിക്കും. കാരണം അത് കണ്ണടച്ചിരുന്ന് സ്വന്തം മുഖം ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണം. ശ്രമിക്കുമ്പോ നല്ല രസമായിരിക്കും. അത്രയേ ഉള്ളൂ പറയാനുള്ളത്. ഈ ഒരു അവസരത്തിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാം. എനിക്ക് ഒരുപാട് പേർക്കുള്ള മറുപടികൾ നല്ല കിണ്ണം പോലെ കൊടുക്കാം. പക്ഷേ എനിക്കിപ്പോ തോന്നുന്നു, മറുപടി അർഹിക്കാത്തവർക്ക് എന്തിനു മറുപടി കൊടുക്കണം? കണ്ട് രസിക്കുക. ശരിയാണ്, കണ്ട് നന്നായി.